Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, സുഖമാണല്ലോ അല്ലേ? നമുക്ക് പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്നത് നല്ലതാണ്. ഞാൻ കൂടുതലുള്ള ബ്രദറ് ടോക്കെടുക്കുന്ന തൊട്ട് മുമ്പ് പറഞ്ഞ വെച്ചാൽ പെന്തക്കോസ്തയ്ക്ക് അപ്പസ്തോലന്മാരുടെ അപ്പസ്തോല പ്രവർത്തനങ്ങളെല്ലാം വായിച്ചൊരുങ്ങുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഞായറാഴ്ച തുടങ്ങുകയാണെങ്കിൽ കൃത്യം ഒരു ഇരുപത്തെട്ട് ദിവസമാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു ദിവസം അപ്പസ്തോല പ്രവർത്തനം ഓരോ ഓരോ അധ്യായം വായിക്കുക. എന്നിട്ട് ശരിക്കും പരിശുദ്ധാത്മാവ് നിറയപ്പെടാൻ വേണ്ടി അരമണിക്കൂറോ പത്ത് മിനിറ്റോ സാഹചര്യം അനുസരിച്ച് ചെയ്യുക. അങ്ങനെ ഇരുപത്തെട്ട് ദിവസം അങ്ങോട്ട് ചെയ്താലോ അല്ലേ? പന്തക്കോസ്ത തിരുനാളിനൊരു ഒരുക്കം നല്ലതല്ലേ? നമ്മുടെ ഒരു നമ്മുടെ ഒരു പിള്ളേ കൊച്ചു പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്ന് പറഞ്ഞാൽ P D M A S J M കേട്ടോ, അതെല്ലാം നമ്മുടെ മക്കളാണ്. അല്ലേ ലൂയ്യ. നമ്മുടെ സഹോദരങ്ങളെ സുഖമായിരിക്കുന്നു. കുഞ്ഞുങ്ങളെ, ഇന്ന് സാക്ഷിയുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. സാക്ഷി വായിക്കാം. ഇവരാ സാക്ഷി എഴുതി അയച്ചതിൻ്റെ കവറിൻ്റെ പുറത്താണ് പേരെഴുതിയിരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനത് കവറ് കളയുകയും ചെയ്തു. പേരില്ല, എന്നാലും നമുക്കത് വായിക്കാം. സ്നേഹമുള്ള ബിനോയിച്ച അച്ഛൻ്റെ കുടുംബാംഗമാണ് ഞാൻ. ഫേസ്ബുക്കിൽ അച്ഛൻ്റെ ടോക്ക് സ്ഥിരമായി കാണാറുണ്ട്. ദൈവം എന്നിൽ ചെയ്ത അത്ഭുതം സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ കത്ത് എഴുതുന്നത്. ആ പേരുണ്ട് കേട്ടോ, എൻ്റെ പേര് നീതു എന്നാണ് പേര്. ആ വീട് അട്ടപ്പാടിയിൽ തന്നെയാണ്. ഞാൻ ടീച്ചേഴ്സിനുള്ള കേറ്റഡ് എക്സാം, നമ്മുടെ പല എക്സാം ഉണ്ടല്ലോ, നെറ്റ് എക്സാം അങ്ങനത്തെ പോലത്തെ ഈ എക്സാം എഴുതാൻ തുടങ്ങിയിട്ട് കുറേ ആയിരുന്നു. ഒരുപാട് തവണ, ആറേഴ് തവണ എഴുതി എന്ത് ചെയ്ത് വിജയിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ അച്ഛൻ്റെ ആയിരത്തി രണ്ടാമത്തെ എപ്പിസോഡ് കാണാൻ തുടങ്ങി. അപ്പം അതിനകത്തൊരു ആശീർവാദം എങ്ങനെയായിരുന്നു, കാലങ്ങളായി എക്സാമുകൾക്ക് പാസ്സാകാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയും ആശീർവാദവും ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു. ഞാനും ഈ ആയിരത്തി രണ്ടാമത്തെ എപ്പിസോഡ് സ്ഥിരമായി കാണാനും പ്രാർത്ഥിക്കാനും ആശീർവാദം സ്വീകരിക്കാനും തുടങ്ങി. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ റിസൾട്ട് വന്നു. എൻ്റെ ദൈവനെ എന്നെ പാസ്സാക്കി അനുഗ്രഹിച്ചു. ശ്രദ്ധിക്കണം, സിസേറിയൻ കഴിഞ്ഞിട്ട് പതിനെട്ടാം ദിവസമാണ് ഞാൻ എക്സാം എഴുതാൻ പോയത്. നോക്കിയേ, അപ്പോൾ അവിടുത്തെ ഒരു ഒരു ശാരീരികമായ സ്ഥിതിയും എക്സാം എളുപ്പമായിരുന്നില്ല. എന്നെ ജയിപ്പിച്ച ദൈവത്തിന് ആ സാഹചര്യത്തിൽ ആ നാളുകളിൽ പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല, ഒരുങ്ങാൻ പറ്റിയിട്ടില്ല. പക്ഷേ ദൈവം നോക്കിയ ദൈവം അത്ഭുതകരമായി ചെയ്തു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ ഈ വീഡിയോ അയച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. പ്രൈസ് the Lord. അപ്പം നോക്കിയേ, ഈശ്വര അനുഗ്രഹം കൊടുത്തു. സുവിശേഷ വേല ഊർജിതപ്പെട്ട അങ്ങനെ ഒരു സുവിശേഷ വേലയുടെ ആഗ്രഹമാണ്, അത് നമുക്ക് വരണം കേട്ടോ. ദൈവം നമ്മൾ അനുഗ്രഹിച്ചില്ലെങ്കിലൊക്കെ സുവിശേഷ വേല നമ്മൾ ശക്തമായിട്ട് ചെയ്യണം. നമുക്ക് ഈ മേഖലയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ടാം തിരുവചനത്തെ ബേസ് ചെയ്തിട്ടാണ്. അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഞാനത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം എന്നുള്ള നമുക്ക് Proverbs chapter twenty four verse twelve. പക്ഷേ വചനം പഠിപ്പിക്കുകയാണ്. ഞാനിത് അറിഞ്ഞില്ല എന്ന് നീ പറഞ്ഞാൽ തന്നെ ഹൃദയത്തെ തൂക്കി നോക്കുന്നവൻ സത്യം ഗ്രഹിക്കുന്നില്ലേ? നിരെ നിന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവൻ അതറിയുന്നില്ലേ എന്നുള്ളൊരു വചനമാണ്. അതാണ് പറഞ്ഞത്. നമുക്കിപ്പം എന്താ പറയുക, മനുഷ്യരുടെ മുമ്പിൽ ഏ ഞാനത് അറിഞ്ഞില്ലായിരുന്നു കേട്ടോ, എന്നോട് ആരും പറഞ്ഞില്ലായിരുന്നു കേട്ടോ എന്നൊക്കെ നമ്മൾ പറയുന്നു. ഏ ഞാനത് അറിഞ്ഞില്ല, നമ്മൾ അറിയാത്ത പാടില്ല, ഏ നമുക്കത് അറിയത്തില്ലല്ലോ. ചിലപ്പോൾ നുണ പറയുന്നതാകാം, ചിലപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നതാകാം, അങ്ങനത്തൊക്കെ പല മേഖലകളിൽ. പക്ഷേ സത്യത്തിൽ വേറൊരു കാര്യം നമ്മൾ ചിന്തിച്ചു നോക്കിയേ, അതായത് ഞാനിത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ തന്നെ ഹൃദയത്തെ തൂക്കി നോക്കുന്നവൻ നമ്മുടെ കർത്താവ്, നമ്മളെ ഓരോ വാക്കുകളും ബൈബിളിന്റെ വചനമുണ്ട്, മനുഷ്യർ പറയുന്ന എന്താണെന്ന് കർത്താവ് ശ്രദ്ധിച്ച് കേട്ടു അല്ലേ? അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. സൂര്യചന്ദ്രന്മാർ പതിനായിരം മടങ്ങ് പവറുള്ള ദൈവത്തിന്റെ കണ്ണുകൾ. ഹെബ്രായ ലേഖനത്തെ പറഞ്ഞില്ല, ദൈവത്തിന്റെ മുമ്പിൽ എല്ലാം അനാവൃതമാണ്, എല്ലാം ദൈവത്തിന് കാണാം, അറിയാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ന്യായവിധിക്ക് നിൽക്കുന്ന സമയത്ത് എൻ്റെ കർത്താവ് ഇത് ബൈബിളിൽ ഇങ്ങനെ ഉണ്ടായിരുന്നെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പം അറിയാമെന്നുള്ള നമ്മുടെ ഉത്തരവാദിത്വമാണ്, അത് വേറെ വിഷയം, അത് വേറെ വിഷയമാണ്. എനിവേ, അപ്പം അതുകൊണ്ട് നമ്മൾ താൽക്കാലികമായിട്ട് ഞാനത് അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ്, അയ്യോ ഫോൺ വിളിച്ചായിരുന്നു ഞാനത് ശ്രദ്ധിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് തപ്പി തടി തപ്പുമ്പോൾ ഒക്കെ സംഗതി തടി തപ്പി, പക്ഷേ ഇത് വേറെ പ്രശ്നം കിടക്കണമെന്ന് നമ്മൾ ഓർക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ ദിവസം പറഞ്ഞില്ല, ദൈവം കാണുന്നുണ്ട് കേൾക്കുന്നുള്ള ചിന്ത വന്നാൽ തന്നെ നമുക്കൊരു പകുതി കാര്യങ്ങൾ നോർമലാവും. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ, കൂടെയുണ്ട് ഈശോ അനുഗ്രഹിക്കട്ടെ. നേരത്തെ നമ്മുടെ അമേരിക്കയിലെ ധ്യാനത്തിന്റെ കാര്യമൊക്കെ അറിയാമല്ലോ അല്ലേ? എല്ലാം ഓക്കെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് വിശുദ്ധ കുരിശിന്റെ ആശീർവാദം ഇവർക്ക് നൽകി അനുഗ്രഹിക്കുമ്പോൾ കർത്താവായ ദൈവമേ, ഓരോരുത്തരെ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് കരനീട്ടി ആശീർവദിക്കണം. എൻ്റെ ദൈവമേ, ഇവർ ഓരോരുത്തരെ അവിടുന്ന് കാണുന്നുണ്ടെന്ന്, കർത്താവ് ഇവരുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നുണ്ടെന്ന്, ഇവർക്കൊരു അനുഭവം ഉണ്ടാകാൻ തക്ക വിധം അവിടുന്ന് ഇടപെടണമെന്ന് മധ്യസ്ഥ വഹിച്ച് പ്രാർത്ഥിക്കുക. പുരോഹിതന്റെ ആശീർവാദത്തിന്റെ പ്രാർത്ഥനയുടെ സ്വരം സ്വർഗത്തിലെത്തി എന്ന ദിനവൃത്താന്ത പുസ്തകത്തിലെ വചനം വെച്ച് ഇപ്പോൾ ആശീർവദിക്കുന്നു. ജോയൽ രണ്ടിലെ കർത്താവെ പുരോഹിതൻ ദേവാലയത്തിന് ഭൂമുഖത്തിന് ബലി മധ്യ നിന്ന് പ്രാർത്ഥിക്കണമെന്നുള്ള, ബലിപീഠത്തിന് ഭൂമുഖത്തിന് മധ്യ ആ പ്രാർത്ഥന പുരോഹിതൻ എന്നതിൽ ഞാൻ ഇവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, ദൈവം കാണുന്നുള്ള ചിന്ത ഹൃദയത്തിൽ ഉറയ്ക്കട്ടെ. ഓ ദൈവമേ, പന്തക്കോസ്തയ്ക്ക് നന്നായിട്ട് ഒരുങ്ങാൻ ഓരോരുത്തരെ അനുഗ്രഹിക്കണേ. ഇവരെ ശല്യം ചെയ്യുന്ന പൈശാചികശക്തികളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായി യേശു നാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവേ, അവിടുത്തെ നാമത്തിൽ ഇവരെ കാത്തോളണമേ. പ്രത്യേകിച്ച് നാളുകളായിട്ട് ഏതെങ്കിലും പ്രത്യേക പരീക്ഷ എഴുതിയിട്ട് പാസ്സാകാൻ സാധിക്കാത്ത വ്യക്തികൾക്ക് കർത്താവിൽ ആശ്രയിച്ച് പഠിച്ച് വിശ്വാസത്തോടെ പോകുന്നവർക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, വിജയം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.